ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ആദില നൂറ അവർ ഈ ഇടെ ഒരു ഇൻ്റർവ്യൂവിൽ അവർക്ക് തിരിച്ചു പോകാനുള്ള, അവരുടെ സ്വന്തം വീട്ടിലേക്ക് ഉപ്പാനെയും ഉമ്മായുടെയും സഹോദരങ്ങളുടെയും അടുത്തേക്ക് തിരിച്ചു പോകണമെന്നുള്ളൊരു ആഗ്രഹം അവർ അവരുടെ ഇൻ്റർവ്യൂവിൽ പ്രകടിപ്പിച്ചിരുന്നു. നമുക്ക് ആദ്യം അവരാ പറഞ്ഞതൊന്ന് കേട്ടുവരാം.
പാരൻസ്, ഫാമിലി ഇത് ഉൾക്കൊണ്ട് ഒരു തിരിച്ചു വിളിക്കൽ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
ഉം.
ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ
ആഗ്രഹത്തിന് കുറവൊന്നുമില്ല.
ആ.
ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹങ്ങൾ ആഗ്രഹിക്കാലോ.
ഓക്കെ.
പക്ഷേ അത് നടക്കൂല ഒരിക്കലും. അത് ഞങ്ങൾക്കറിയാം.
നടക്കോ ഇല്ലെന്നല്ല. അതത് തിരിച്ച് ഒരു
ആഗ്രഹമുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
അതെ.
അങ്ങനെ തിരിച്ചു വിളിച്ചാൽ തിരികെ പോവും.
പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. കാരണം ഞങ്ങൾ ഒരു വട്ടം ഞങ്ങളെ പാരൻസിനെ പറഞ്ഞാണെങ്കിലും മനസ്സിലാക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ളതാണ്.
ഓക്കെ. ഉം. ഉം.
ഞങ്ങളെന്താണ്, ഞങ്ങളെ പറ്റിയാണെങ്കിലും മീഡിയക്കൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ പറഞ്ഞെങ്ങാനും മനസ്സിലാക്കിയിട്ട് ഓക്കെ ഫൈൻ, ഇങ്ങനെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവാമെന്നുള്ളൊരു ഇതിൽ ട്രൈ ചെയ്തതാണ്.
ഉം. ഉം. ഓക്കെ.
പക്ഷേ അപ്പം ഞങ്ങൾക്ക് കിട്ടിയത് ബിട്രയലാണ്.
ഉം.
അപ്പം ഞങ്ങളെ തട്ടിക്കൊണ്ടുപോവുക, വേർപിരിക്കാൻ നോക്കുക.
ഉം.
സോ ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്.
ഉണ്ടായിരുന്നു. ശരിക്കും നിങ്ങൾക്ക് ഈ പുരുഷനോട് ഇഷ്ടം തോന്നാതിരിക്കുന്നതിൽ നിങ്ങൾക്കല്ലാതെ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അവിടെ ഒരു കാരണവുമില്ല.
ഇഷ്ടം അതായത് ഇഷ്ടം എന്നുള്ള തോന്നാതിരിക്കാൻ അതല്ലാതെ അതിനപ്പുറത്തേക്ക് വെറുപ്പുളവാക്കുന്ന എന്തെങ്കിലും സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടോ?
ഇപ്പോൾ ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ലല്ലോ.
സി, നമ്മൾ വളർന്നു വന്ന സിറ്റുവേഷൻ അല്ല, ഞങ്ങൾ ട്രോമറ്റൈസ്ഡ് ആയതുകൊണ്ടല്ല, അല്ലെങ്കിൽ ആണുങ്ങളോടൊരു വെറുപ്പുള്ളത് കൊണ്ടല്ല, അതുകൊണ്ടൊന്നുമല്ല ഞങ്ങൾ എന്താവാത്തത് ഒരു മെയിൽ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുക.
ഉം. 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 ഉം.
It's not like that.
ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് ചോദിക്കുകയാണ്, ഇപ്പോൾ ഒരു സിസ് ജെൻഡർ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരാളോട്, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പെണ്ണുങ്ങൾ, ഇപ്പോൾ ആണുങ്ങളോട് എന്തെങ്കിലും വെറുപ്പുള്ളത് കൊണ്ടാണോ നിങ്ങൾ ആണുങ്ങളുമായിട്ട് കമ്മിറ്റഡ് ആവാത്ത അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലാവാത്ത എന്ന് ചോദിച്ചാൽ there is no answer to be frank, അല്ലേ?
ഉം.
ഇപ്പോൾ ഒരു ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആളോട് നമ്മൾ തിരിച്ചങ്ങനെ ചോദിക്കുകയാണെങ്കിൽ they will also not have any answer.
അടുത്ത ആൾ വേറൊരു കാര്യം, ഉമ്മായുടെ ഭക്ഷണം മിസ്സാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, അതൊന്ന് കേട്ട് വെക്കാം.
ഇപ്പം നമുക്ക് അങ്ങനെ എന്താ പറയുക, ഒരു മടുപ്പ് തോന്നുകയാണെങ്കിലും അത് വേറൊരു ഇൻഫാക്ച്വേഷൻ കൈൻഡ് ഓഫ് തിങ് ആണെങ്കിലും നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ കം ഔട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ഉം.
നമ്മളത്രയും സ്ട്രഗിൾ ചെയ്ത് അത്രയും ഒരു സ്ട്രഗിളിലൂടെ വരുന്നത് നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ I don't think that is an infatuation, അല്ലെങ്കിൽ അതൊരു ചോരത്തിളപ്പ് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല.
ഉം.
ഇപ്പം ഒരിതാണെങ്കിലും നമ്മൾ കുറേ ലോസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ സിബ്ലിങ്സ് ആയിട്ടുള്ള ഇൻട്രാക്ഷൻസ് ആണെങ്കിലും പാരൻസ് ആണെങ്കിലും ഉമ്മാൻ്റെ ഫുഡാണെങ്കിലും എല്ലാതും നമ്മൾ ത്യജിച്ച് വന്ന് നിൽക്കുന്ന ഒരു ഇതാണ്.
ഉം. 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 മിസ് ചെയ്യുന്നുണ്ടോ?
ഫുഡ് മിസ്
ഒബ്വിയസ്.
ഉണ്ട്.
ചെയ്യുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
<laughs>
അപ്പോൾ ഇതാണ് ഇവരുടെ ആ പഴയ നിലപാടൊക്കെ മാറ്റി പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഉസ്താദ് ഇപ്പോൾ ഈ അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവരുടെ ഈ തിരിച്ചുപോക്കിനെ പറ്റിയുള്ള അഭിപ്രായത്തോട്. നമുക്ക് അതും കൂടി ഒന്ന് കേട്ട് വരാം.
മക്കളെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലേ, നിങ്ങൾ ഒറ്റക്കായി, തനിച്ചായി, കൂട്ടിനാരുമില്ല എന്നൊക്കെ.
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതാണ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ വളർത്തിയ, നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിച്ച നിങ്ങളുടെ മാതാപിതാക്കൾ, അവർക്കും ആഗ്രഹമുണ്ടായിരുന്നു നിങ്ങളുടെ മക്കളെ കൊഞ്ചിക്കണമെന്നും നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ടായി കാണണമെന്നുമൊക്കെ ആഗ്രഹിച്ചവരാണ് അവർ. ആ മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് ഉത്സവ സമാനമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്. ഇന്നത്തെ കാലത്ത് ഈ ഡൈവോഴ്സായ ആളുകളൊക്കെ ആഘോഷിക്കുന്നുണ്ടല്ലോ, അതുപോലെ ലെസ്ബിയനായ ഗേ ആയ ആളുകളൊക്കെ ആഘോഷിക്കുന്നുണ്ടല്ലോ. ചുറ്റിനും കാണാൻ ആളുകളുള്ളപ്പോഴാണ് ഇവരുടെ ആഘോഷങ്ങളും പ്രകടനങ്ങളുമൊക്കെ. ഇവരൊക്കെ മാറി ഒറ്റക്കാവുന്നൊരവസ്ഥയുണ്ട്. ആ സമയത്താണ് നമ്മളെ നൊന്ത് പ്രസവിച്ച മാതാവിനെയും കഷ്ടപ്പെട്ട് വളർത്തിയ പിതാവിനെയും ഒക്കെ നമുക്ക് ഓർമ്മ വരുന്നത്. വാപ്പാടെ ത്യാഗങ്ങളും ഉമ്മാടെ വേദനകളും ഒക്കെ നമുക്ക് ഓർമ്മ വരുന്നത്. ഒന്നിനും ഒന്നിനും ദൈവം ഈ ഭൂമിയിൽ വെച്ച് തന്നെ കണക്ക് ചോദിക്കാതെ പോവില്ല. നോക്കൂ നിങ്ങൾ, ആണും പെണ്ണും കൂടി വിവാഹം കഴിച്ചാൽ തന്നെ ആദ്യമുണ്ടാകുന്ന ഒരു സ്നേഹവും കരുതലുമൊക്കെ പിന്നീട് ഉണ്ടാവണമെന്നില്ല. വിവാഹത്തിന് മുമ്പുണ്ടാകുന്ന മധുരവാക്കുകളും മധുരമൊഴികളും ഒക്കെ പിന്നീട് വിവാഹത്തിന് ശേഷം ഉണ്ടാകണമെന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്രത്തോളം സ്നേഹം കൊടുക്കുന്നോ അത്രത്തോളം സ്നേഹത്തിന്റെ അളവ് കാലക്രമേണ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് നിലനിൽക്കുന്നത്? സ്വന്തം മക്കള്, കുടുംബം എന്നൊരു ചിന്ത മനസ്സിലുള്ളപ്പോഴാണ് ഇത് എത്ര കാലം കഴിഞ്ഞാലും അണമുറിയാതെ നിൽക്കുന്നത്. അപ്പോഴാണ് ഒരു പെണ്ണും പെണ്ണും തികച്ചും പ്രകൃതിക്കും യുക്തിക്കും ബോധത്തിനും ഒന്നും നിരക്കാത്തതും ഒരു കാലഘട്ടത്തിലും ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തതുമായ പെണ്ണും പെണ്ണും കൂടി ഒരുമിച്ച് വിവാഹം ചെയ്യുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു, എല്ലാം ചെയ്യുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിൻ്റെ ആസ്വാദനവും കഴിയും, പിന്നെയാണ് ഇതിൻ്റെ നഷ്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്. തിരുത്താൻ പോലും കഴിയാത്ത രീതിക്ക് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാകും. അതുകൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ വരുന്നതിന് മുമ്പ് തിരിച്ചു പോവുക. മാതാപിതാക്കളുടെ അടുത്ത് ചെന്നിട്ട് പൊരുത്തം ചോദിക്കുക. ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടായാൽ, എല്ലാം നാശത്തിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടായാൽ, എല്ലാ ഭാഗത്തു നിന്നും ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും നേരിടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകുമ്പോൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഒരു മുഴം കയറിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ അടുക്കലേക്ക് ചെല്ലുക. അവരോടൊപ്പം സന്തോഷപരമായി ജീവിക്കുക. ഇപ്പോൾ നിങ്ങൾ പോകുന്ന റൂട്ട് അത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്ത, പ്രകൃതിക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു വഴിയാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ അടുക്കൽ ചെന്നുകൊണ്ട് നല്ല രീതിയിൽ നല്ല മക്കളായി ജീവിക്കുക.
അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു കാലം കഴിയുന്നതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ ഇനി പലരും ഉസ്താദിന് ഇവരിങ്ങനെ ജീവിക്കുന്നത് കണ്ട് അസൂയ തോന്നിയിട്ടാണ് പറയുന്നതെന്ന് വിചാരിച്ചിട്ട് ആരും കമൻ്റ് ഇടാൻ വരണ്ട. ഉസ്താദ് നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്, അവർക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇതാണ് ഈ ഉസ്താദ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.